കർമയോഗി അജ്ഞാനിയാണ് എന്ന് പറഞ്ഞത് മുഴുവനായി ഉൾക്കൊള്ളാനാവുന്നില്ല. സന്തോഷം, നല്ലോണം പഠിക്കുക. ഒന്നുകൂടി വിശദീകരിച്ചാൽ കൊള്ളാം. ഇവിടെ എന്താണ് കർമ്മയോഗം? കർമ്മയോഗം ചിത്തശുദ്ധ്യർത്ഥം ഈശ്വരാർപ്പണ ഭാവത്തോടുകൂടി കർമ്മം ചെയ്യുന്നതിന് പറയുന്ന പേരാണ് കർമ്മയോഗം. ഇതാണോ ശരിക്ക് കർമ്മയോഗം എന്ന് ചോദിച്ചാൽ അല്ല എന്നാ മറുപടി. അപ്പൊ ശരിക്ക് കർമ്മയോഗം എന്താ? ഫലകാമനയില്ലാതെ കർമ്മം ചെയ്യുന്നതാണ് കർമ്മയോഗം. ഫലകാമനയില്ലാതെ കർമ്മം ചെയ്യുന്നതാണ് വാസ്തവത്തിൽ കർമ്മയോഗം. പക്ഷെ അത് നമുക്ക് പ്രസംഗിക്കാനേ പറ്റൂ. പ്രസംഗിക്കാം, മണിക്കൂറുകൾ വേണമെങ്കിൽ പ്രസംഗിക്കാം. പക്ഷേ മനുഷ്യനെ സംബന്ധിച്ച് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അറിയാതെ ഫലകാമന വന്നു ചേരും, അറിയാതെ സംഭവിക്കുക. അപ്പോൾ ഈ ഫല ആസക്തിരഹിതമായി കർമ്മം ചെയ്യാനുള്ളൊരു ഉപായത്തെ ആചാര്യന്മാർ പറഞ്ഞു തന്നു. അതാണ് ഈശ്വര പൂജയായിട്ട് ഈശ്വരാർപ്പണ ഭാവത്തിൽ കർമ്മം ചെയ്തോളൂ. ഈ കർമ്മത്തെ കൊണ്ട് ഞാൻ ഗുരുനാഥനെ പൂജിക്കുകയാണ്, ഈ കർമ്മം കൊണ്ട് ഞാൻ ഈശ്വരനെ പൂജിക്കുകയാണ് എന്ന ഭാവത്തോടു കൂടി ചെയ്തോളൂ. അപ്പം അത് കർമ്മയോഗമായിട്ട് മാറും. അപ്പം ഇവിടെ ചിത്തശുദ്ധ്യർത്ഥം സാധനയായി അനുഷ്ഠിക്കുന്നതാണ് കർമ്മയോഗം. അതുകൊണ്ടാണ് വിജ്ഞാനിയുടേത് കർമ്മയോഗമല്ല എന്ന് പറയുന്നത്. വിജ്ഞാനിയായിരിക്കുന്ന ഒരു മഹാപുരുഷന് ഇനി ചിത്തശുദ്ധി നേടേണ്ടതുണ്ടോ? ഇല്ല. വിജ്ഞാനിയായ മഹാപുരുഷന് ചിത്തശുദ്ധി നേടേണ്ടതില്ല. അത് ചിത്തശുദ്ധിയുടെയും അപ്പുറത്ത് തത്വവിജ്ഞാനത്തിൽ പ്രതിഷ്ഠിതനാണ്. അതുകൊണ്ടാണ് വിജ്ഞാനിക്ക് കർമ്മയോഗമില്ല. അപ്പൊ ചോദ്യം, വിജ്ഞാനികളായ മഹാപുരുഷന്മാര് ഒരു ഫലകാമനയുമില്ലാതെ കർമ്മം ചെയ്താലോ? തീർച്ചയായിട്ടും ചെയ്യാം, ലോകോപകാരാർത്ഥം ചെയ്യാം. എന്തിനൊന്ന് വ്യാഖ്യാനിക്കാൻ കഴിയാത്ത വിധം സ്വാഭാവിക പ്രവൃത്തിയായി കാരുണ്യം കൊണ്ട് കർമ്മം ചെയ്യാം. പക്ഷെ അതൊരിക്കലും കർമ്മയോഗ അല്ല. കാരണം ചിത്തശുദ്ധി നേടാൻ വേണ്ടിയിട്ടുള്ള അനുഷ്ഠാനക്രമമല്ല. അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. ഇനിയും വ്യക്തമായിട്ടില്ലെങ്കിൽ കുറച്ചുകൂടി ഭാഷ്യം പഠിക്കുമ്പോൾ വ്യക്തമാവും.